കേരളം എന്തൊരു മാറ്റമാണ് മാറിയിട്ടുള്ളത്. ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്. ആ ടണലിലെ കൂടിയൊക്കെ പോയപ്പോൾ, വിഷമിപ്പിക്കാൻ പറയുന്നില്ല, ഉള്ളിയൊരു കാര്യം ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. ആ- ആ ടണലിന്റെ ഉള്ളിലെ കൂടിയൊക്കെ പോയപ്പോൾ കുട്ടിക്ക് ഭയങ്കര ആശ്ചര്യം, നമ്മുടെ നാടിങ്ങനെ മാറിയല്ലോ എന്നാണ്. മുമ്പും കുട്ടി ചെറുതായപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ മാറ്റം ഈ ആളുകൾ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയാണ്. അതോടൊപ്പം അമ്മയപ്പോ പറയാണ്, ഈ കാര്യത്തിൽ മാത്രമല്ല മറ്റു കാര്യങ്ങളിലെല്ലാം വലിയ മാറ്റങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോ നമ്മുടെ നാടിനെ കുറിച്ച് നമ്മുടെ നാടിന്റെ ഭാഗമായി നിൽക്കുന്ന മറ്റെല്ലാവർക്കും വലിയ തോ- വലിയ തോതിൽ അഭിമാനം തന്നെയാണുള്ളത്. കാരണം മാറ്റം വന്നിരിക്കുന്നു. നമ്മൾ ആ മാറ്റത്തിന്റെ ഭാഗമായി അവിടെ നിന്നാൽ പോരാ, ഇനി അവിടുന്നും കൂടുതൽ മേലോട്ട് പോകണം.
ഒഴുകിക്കിട്ടിയ കർണനായി നാടിനു മുഴുവൻ സ്വന്തമായി.
കേരളം എന്തൊരു മാറ്റമാണ് മാറിയിട്ടുള്ളത്. ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
എൻ ജീവനെ വളരെ നീ കുടിൽ മേയുവാൻ മുകിലുകൾ, അതിൽ മാരിവിൽ ചുവരുകൾ.
ഭയങ്കര ആശ്ചര്യം, നമ്മുടെ നാടിങ്ങനെ മാറിയല്ലോ എന്നാണ്. മുമ്പും.
പുതുമഴ മണി മഴ വരവായി.